Hi friends, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ കൃഷിയെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഞങ്ങൾക്ക് മിക്കപ്പോഴും എപ്പോഴും തന്നെ അച്ചിങ്ങ ഉണ്ടാവാറുണ്ട്. അച്ചിങ്ങ തോരൻ എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് അധികമൊന്നും സ്ഥലത്തൊന്നും അച്ചിങ്ങയില്ല. ചെടിച്ചട്ടിയിൽ ഒക്കെ ആയിട്ട് ഒരു നാലോ അഞ്ചോ കട, അതിൽ കൂടുതലൊന്നുമില്ല. അതിൽ നിന്നുമാണ് ഞങ്ങൾ ഇത്രയും പറിച്ച് കറി വയ്ക്കുന്നത്. അപ്പോൾ അത് ഒരുപാടുണ്ടെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ ചെടിച്ചട്ടിയിലും ഒക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, നമ്മുടെ ഏതൊരു നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തവർക്കായാലും അത് ചെയ്യാവുന്നതുള്ളൂ. ഞങ്ങൾക്ക് വീടിരിക്കുന്നിടം അധികം സ്ഥലം ഇല്ല. അപ്പം ഞാൻ എന്താണ് ഇതിന് കായ്ഫലം തരുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന വളം എന്നുള്ളത് ഞാൻ ഇതിൽ പറയാം. ആ സൂത്രം എന്താണെന്നുള്ളത് അതങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ, ഇത് പൊട്ടിയായാൽ ആർത്ത് വരികയും ചെയ്യും, പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ നല്ല കരുത്തോടു കൂടി വരുന്നതുകൊണ്ട് വലിയ കീട ശല്യം ഉണ്ടാകാറുമില്ല. 10 പൈസ ചെലവില്ലാതെ ഞാൻ ചെയ്യുന്ന ആ വളപ്രയോഗം ഈ വീഡിയോയുടെ അവസാനം കാണിക്കും, പറയും. ഇപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് കണ്ടതിന് ശേഷം ആ സൂത്രം കാണാം. അങ്കിള് ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് തിരുമ്മി വെച്ചേർന്ന ചിക്കനാണ് ഈ വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്നതായ സാധനങ്ങളാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. വേഗത്തിലാണ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. രമ്പയില ഉണ്ടോ, അരി ഇടാനുള്ള വെള്ളം ഞാൻ വെച്ചു. ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെള്ളം വെച്ചേക്കണത്. അത് ഇതിൻ്റെ അടിക്ക് ഒരിച്ചിരി കരിച്ചിൽ വന്നത് ഞാൻ വേറൊരു സംഭവം ചക്കട പുഴുങ്ങിയപ്പോൾ വെള്ളം വറ്റിപ്പോയതാണ്. കുറേ തേച്ച് കഴുകി കളഞ്ഞു. എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ആഫ്രിക്കൻ മല്ലിയില അരിഞ്ഞിട്ടിട്ടുണ്ട്, രമ്പയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇടാൻ പോകുന്നത് കുരുമുളക്, ഇതൊരു മസാലക്കൂട്ട് മേടിച്ചിരുന്നതിൽ ഇത്തിരി ഞാൻ പൊട്ടിച്ചിട്ടാണ്. അതിൽ കറുകപ്പട്ടയുണ്ട്, പിന്നെ അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അതിലേക്ക് ഇടും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അരി ഒരു അരമണിക്കൂർ കുതിർത്തിയ അരിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുക്കാലിലധികം ഒരു 90% വേവാകുന്നത് വരെ ഞാനത് വേവിച്ചെടുക്കും. എന്നിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ വറുത്ത് കോരി കുറച്ചുകൂടി ഇനിയും കോരി എടുക്കാനുണ്ട്. ഇത് കഴിയുമ്പോൾ സവാള ഇടാൻ പാടും. വാടി കുറച്ച് മൂത്ത് വന്ന സവാള ഞാൻ രണ്ട് ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്ന് കറിക്ക് വേണ്ടിയിട്ടും ഒന്ന് ബിരിയാണിക്ക് വേണ്ടിയിട്ടും. കറിക്കുള്ളതിലേക്ക് ഞാൻ തക്കാളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളക് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. ഇനി വഴറ്റാം. സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അത് പിന്നീടാണ് ഇട്ടത്. എല്ലാം വഴന്ന് വന്നപ്പോൾ അതിനകത്തേക്ക് പൊടികൾ ഇട്ടു. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു, മസാലപ്പൊടിയും ഇട്ടു. ഇതെല്ലാം വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ പകുതി എടുത്ത് അരച്ച് കൊണ്ടുവന്നു. നല്ല മഷി പോലെ അരച്ച് ചേർത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കറിക്ക് നല്ല ഒരു കട്ടിയായ ഗ്രേവി ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് അരച്ചെടുത്തിട്ടോ ഇതുണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. മേലെ മല്ലിയില തൂവുകയും ചെയ്തു. ഇനി അടുത്ത പരിപാടി നോക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചോറ് ഞാൻ കോരിയെടുത്ത് വെച്ചു. ഈ ചോറിൻ്റെ വേവ് എന്ന് പറയുന്നത് ചോറ് പതുക്കെ ഒന്ന് വളഞ്ഞു വരുമ്പോഴാണ് ഞാൻ കോരിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി സെറ്റ് ചെയ്തിട്ട് വേണം ഇനി അടപ്പത്ത് വയ്ക്കാൻ. നെയ്ച്ചോറ് ഞാൻ സെറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ ഉരുളി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു അര ഗ്ലാസ് ഈ വെള്ളം തന്നെ, ഈ ചോറ് ഊറ്റിയതിലെ വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു. ഇത് അടി കത്ത് പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ മേലെ അപ്പം തന്നെ അത് ശരിക്കും തിളച്ചു. അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. അതിൻ്റെ മേലെ എനിക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഈ അരിഞ്ഞു വെച്ചേണ ഇലകൾ, പിന്നെ എന്തുവാ സവാള വഴറ്റിയതെല്ലാം ഇട്ടു. ഇനി ഒരു ലെയർ കൂടി ഇടാൻ പാണ്. ഒരു ലെയർ കൂടി ഇട്ടു. അതിൻ്റെ മേലെ ബാക്കിയുണ്ടായ എല്ലാ സാധനങ്ങളും അതിൻ്റെ മേലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നെയ്യാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്.
ഇനി ശരിക്കും നല്ല ഒരാവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് ഇളക്കിയിട്ടാൽ മതി. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് തൈര് ചേർത്തിട്ട്. ഇതിനകത്ത് പൈനാപ്പിളും തക്കാളിയും അരിഞ്ഞിട്ടുണ്ട്, സവാള, പച്ചമുളക്, ഉപ്പ്. നെയ്ച്ചോറിന് ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കി. ഇനി നമുക്ക് അച്ചിങ്ങ തോട്ടത്തിലേക്ക് കടന്നു ചെല്ലാം. ചെടിച്ചട്ടിയിൽ നിൽക്കുന്നത് കണ്ടോ?
അച്ചിങ്ങ ഉണ്ടായി കിടക്കണത് കണ്ടോ?
ഇത് മൂന്നോ നാലോ കട ഉള്ളൂ. റോസയുടെ കടക്കാണ് അത് നിൽക്കണേ. ഇത് നല്ലോണം ഉണ്ട്. അതോ പറിച്ചെടുത്താ ഇനി ആൾക്കാർ കണ്ടത്. താഴോട്ടൊക്കെ മുട്ടിക്കിടക്കുക. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം ഞാൻ പറയാട്ടോ. ഒരഞ്ച് കടയുള്ളൂ എന്ന് തോന്നുന്നു. ഒന്നൊക്കൊന്നരാടം ഞങ്ങൾക്ക് ഈ വിധം അച്ചിങ്ങ കിട്ടാറുണ്ട് കണ്ടോ. അപ്പം ഇതിന് ഞങ്ങൾ ചെയ്യുന്ന വളമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ചിക്കൻ കഴുകിയ വെള്ളമാണ് ഇത്. ഇതുപോലെ തന്നെ ഞങ്ങൾ മീൻ കഴുകിയ വെള്ളവും എടുത്ത് മാറ്റി വയ്ക്കും. അത് കുറച്ചുകൂടി വെള്ളവും കൂടി ചേർത്തിട്ടാണ് പയറിന്റെയൊക്കെ പച്ചമുളകിന്റെയൊക്കെ കടയ്ക്ക വേപ്പിന്റെ കടയ്ക്കയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. മീനിന്റെ ആകുമ്പോൾ മീൻ നമ്മൾ ഉപ്പിട്ട് കഴുകി ഉരച്ച് കഴുകിയതിന് ശേഷം അത് വെള്ളമൊഴിച്ച് കഴുകി മാറ്റി കളഞ്ഞതിന് ശേഷം അതിന്റെ ചെകിളയും, ഇപ്പം മത്തിയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചെകിള, കുരക്ക്, അതെല്ലാനും നമ്മൾ കുടൽ അങ്ങനെയുള്ളതൊക്കെ വേസ്റ്റ് വരുമല്ലോ, അത് ശരിക്കും ഞങ്ങൾ അങ്ങനെ തിരുമ്മി ഉടച്ച് അതിന്റെ ഇത് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നാർപ്പിച്ച് ആണ് ഞങ്ങൾ പയറിന്റെ കടക്കയും മുളകിന്റെ കടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്, വേപ്പിന്റെ കടയ്ക്ക്. അതാണ് അങ്ങനെ തഴച്ച് വളരുന്നതും അങ്ങനെ പൂവിടുന്നതും ഒക്കെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന സൂത്രവിദ്യകളാണ് ഇപ്പം ഞാനീ പറഞ്ഞത്.